ഞാനല്ല തന്നെ, അള്ളാഹു തന്നെ. നീ അങ്ങനെ ചിന്തിക്കും. നീ അങ്ങനെ പള്ളിയിലാ പറ്റില്ല പോണേ.
ഞാൻ പള്ളിയിൽ.
ദൈവം കാത്തു നീ രക്ഷപ്പെട്ടു. നിനക്കൊരു കല്ല് തരാം.
ഇവിടെ ഗേളൊക്കെ ഉണ്ട് ഗൈസ്. കുറെ ഒമ്പതാളും കുറെ കപ്പിൾസാളും വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വീട്ടിൽ ഞാൻ വിചാരിച്ച കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നഴ്സറി സ്കൂളൊക്കെ വിട്ട മാതിരി ഒരു ലോഡുണ്ട്. 2 മിനിറ്റ് ഒക്കെ ഇതേമാതിരി പോകണം. പുതിയൊരു അറിവ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു സൽമാനിലൂടെ. ഒരറിവ് എന്തല്ല, ചെറുതല്ല അല്ലെ സൽമാനെ? അപ്പൊ അറിവുകളൊക്കെ എന്ത് ചെയ്യാ, എല്ലാവർക്കും ഇങ്ങനെ പകർന്നു കൊടുക്കാം. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താ പറയൂ, പറയൂ കാര്യം.
Go to Kochi.
മൈക്ക് ഇവിടെ എണീച്ച് ഉറക്കം പറഞ്ഞാലേ കേൾക്കുള്ളൂ. നമ്മള് കൊച്ചി പോവാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മളെ സൽമാൻ അവിടെ ഓട്ടമുണ്ട്. ഓട്ടം മീൻസ് എന്താണ് പേരെന്തേനി?
Cochin space coast marathon.
ആ മാരത്തോൺ. അപ്പൊ മാരത്തോൺ ഉണ്ട്. അപ്പൊ ചെക്കൻ ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞാണ്ട് വിളിച്ചാണ്. അപ്പൊ നമ്മള് പോയി മാരത്തോൺ കണ്ടിട്ട് വരാല്ലേ. ഇന്ന് നമ്മളിപ്പോ ഉള്ളത് പരപ്പങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി. നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയാ, ഇനിയിപ്പോ 4:30-ക്കാണ് ട്രെയിന്, പിന്നെ 8:30 ആവും അവിടെ എത്താൻ. അപ്പൊ ഇനി ട്രെയിൻ വന്നിട്ട് നമ്മൾ ട്രെയിനിൽ കയറി നേരെ എറണാകുളം പോകുന്നു. ഏകദേശം 8 മണിയാകുമ്പോൾ എത്തൂലേ? എത്തും. നമ്മളെ സൽമാന്റെ പടക്കുതിര തൊട്ടപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്, ബൈക്ക് മേലെ വന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ ഇന്ന് ശനിയാഴ്ച അല്ലേ? എത്ര ഡേറ്റ്?
ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ച, നാളെ വെള്ളിയാഴ്ച.
ഡേറ്റ് എത്രയാണ്? ഡേറ്റ് പറയണേ.
ഡേറ്റ് അറിയില്ലടാ.
ഡേറ്റ് അറിയാതെ മാരത്തോണ് പോവാണ്. എനിക്ക് തോന്നുന്നു 27 നാളെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. നമ്മളെ ക്യാമറ ഒരു അങ്കിള് നോക്കുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എറണാകുളം പോകുന്ന കാര്യമാണ്. അപ്പൊ അതേ ഓപ്പോസിറ്റ് പ്ലാറ്റ്ഫോമിൽ ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ അവിടുന്ന്, സൺലൈറ്റ്. അതുകൊണ്ട് നമുക്ക് അത്ര വിസിബിൾ അല്ല. നമ്മളിതുവരെ ഇവിടെ നിന്നായിരുന്നു വീഡിയോ എടുത്തത്. അതേ നമ്മുടെ ക്യാമറ നോക്കിയ അങ്കിള്. അപ്പൊ സൽമാൻ അവിടെ ഉണ്ട്. നമുക്ക് സൽമാൻ്റെ അടുത്തോട്ട് പോവാം. ട്രെയിനിന്റെ ഭയങ്കര ഹോണടി ഉണ്ട്. This is Salman. ഇതാണ് നമ്മളെ സംഭവം. ഞാൻ അഥവാ റൂമൊന്നും കിട്ടി ഞങ്ങൾക്ക് ടെൻ്റ് അടിക്കാന്ന് പറഞ്ഞിട്ട് സൽമാൻ അത് എടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ നിന്ന് കുറച്ചുകൊണ്ട് വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം കുറച്ച് തുടങ്ങിയില്ലേ, പകുതിയായിണ്. അപ്പൊ ഇതാണ് കാര്യങ്ങൾ. അപ്പൊ എങ്ങനെയുണ്ട് സൽമാനെ? എങ്ങനെ എനിക്ക് ഈ കൊച്ചിയിലെ മാരത്തോൺ എങ്ങനെ കിട്ടി? എനിക്ക് എങ്ങനെ കിട്ടി? ഇതെന്താണ് സംഭവം? ഇതിനെ കുറിച്ചൊന്ന് പറയൂ. ആ കാര്യം പറയ്.
പ്ലീസ് കുറച്ച് സമാധാനം തരൂ.
ഇതെന്താണ്, എന്താണ് സംഭവം പറയ്. ജസ്റ്റ് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയ്. ഇതെന്താണ് സംഭവം, എന്തിനാണ്?
ഇത് സൗത്ത് ഇന്ത്യയിലെ വലിയൊരു മാരത്തോണാണ്. ഇവൻ ജസ്റ്റ് കേരളത്തിലല്ല, ഈവൻ ഇന്ത്യയിലുള്ള എല്ലാ ലൈറ്റ് അത്ലറ്റുകളൊക്കെ വരും.
മാരത്തോണാണ് വരും
നമ്മളവരുടെ കൂടെ പങ്കെടുക്കുന്നു.
പങ്കെടുക്കുന്നു. എത്ര മീറ്റർ, എത്ര കിലോമീറ്റർ ആണ് റണ്ണിങ്?
നമ്മൾ മാക്സ് 21 കിലോമീറ്റർ.
21 കിലോമീറ്റർ. എത്ര സമയം ഉണ്ടാവും?
അതല്ല, നമ്മൾ ചെയ്യണ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ നമ്മൾ ബെസ്റ്റൊക്കെ ചെയ്യും, ബെസ്റ്റ് ടൈം ചെയ്യും.
ഇതില് സ്കോർ എന്തിനാണ്? ആർക്കാണ് സ്കോർ?
സ്കോറ് ഏറ്റവും ഫ്രണ്ടിൽ ആരാണോ വരുന്നത് അവരോ സ്കോർ ചെയ്യല്.
ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഫിനിഷ് ആക്കണോൽക്കാ?
ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഫിനിഷ് ചെയ്യുന്ന ആൾ.
ഫിനിഷ് ചെയ്യണോൽക്ക്. അപ്പൊ നമുക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയുമോ? ഫസ്റ്റ് കിട്ടുമോ?
എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും, മാക്സിമം ട്രൈ ചെയ്യും.
മാക്സിമം ട്രൈ ചെയ്യും, കപ്പ് കൊണ്ടേ വരുള്ളൂ.
എപ്പം കൊണ്ടേ വരുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓക്കെ.
ഇത് മാരത്തോൺ പറയുമ്പം മാരത്തോൺ പറയുമ്പം നിങ്ങൾക്കൊന്നും മനസ്സിലായി തരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓനെ കൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയിപ്പിച്ചത്. അപ്പോൾ ഇതേ ട്രെയിൻ വരുന്നുണ്ട്. നമ്മളെ ട്രെയിൻ 4:35-നാണ്. ഇപ്പോൾ സമയം എത്രയായി? സമയം 4:27 ആയിട്ടുണ്ട്. അടുത്ത ട്രെയിൻ നമ്മളതായിരിക്കും. നമ്മൾ നിൽക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം വരുന്ന അടുത്ത ട്രെയിൻ നമ്മളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാം പാക്കപ്പ് ചെയ്ത് റെഡി ആവട്ടെ. ഗൈസ്, അങ്ങനെ ഞാനും നമ്മുടെ സൽമാനും ദേ വന്ന് മറൈൻ ഡ്രൈവിലെത്തിയിരിക്കുന്നു. എൻ്റെ സാധനങ്ങൾ കാണിച്ചു കൊടുത്താ. നമുക്ക് നാളെ ഓടാനുള്ള ചെസ് നമ്പർ സംഭവം നമ്മൾ കളക്ട് ചെയ്ത് ഇനി നമ്മളിന്ന് മറൈൻ ഡ്രൈവിൽ ടെൻ്റ് അടിക്കാൻ പോവാണ്. കാരണം നമുക്ക് ഏർലി മോർണിംഗ് എണീക്കണം. 4 മണിക്കാണ് ഓട്ടം തുടങ്ങുന്നത് അല്ലേ? 4 മണിക്കാണ് ഓട്ടം തുടങ്ങുന്നത്. മറൈൻ ഡ്രൈവിലാണ് ഓട്ടം. അപ്പം അങ്ങനെയൊക്കെയാണ് ഓട്ടത്തിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് റൂം എടുക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ഇപ്പം ഏകദേശം 9 മണിയായില്ലേ? 9 മണിയായില്ലേ? 9 മണി കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ സമയത്തൊരു റൂം തപ്പി റൂം എടുത്താൽ മുതലാവില്ല. 2 മണിയാകുമ്പോൾ നീക്കണം. 2 മണി 3 മണിയാകുമ്പോൾ റൂം എവിടെ എടുത്താലും ഇവിടെ 4 മണിക്ക് എത്തണ്ടേ. അപ്പോൾ അങ്ങനെ നീക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ പാലത്തിന് മുകളിൽ ടെൻ്റ് അടിച്ചാലോ എന്ന് ആലോചിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലം സൽമാനെ. ഇതാകുമ്പോൾ നമുക്ക് ഏർലി മോർണിംഗ് നല്ല കിടിലം വ്യൂ കിട്ടുന്നതാണ്. എനിക്ക് കുറേ മുമ്പ് ഒരാഗ്രഹമുണ്ടായിരുന്നു ഇവിടെ ടെൻ്റ് അടിക്കാൻ, പക്ഷേ ഇതുവരെ നടന്നില്ല. ഇന്നെങ്കിലും നടത്തിയെടുക്കണമെന്ന് കരുതി നമ്മളിത് ഇവിടെ ടെൻ്റ് അടിക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നാളെ രാവിലെ കാണാവുന്നതാണ്. ഗായ്സ്, ഞാൻ 9 മണി എന്ന് പറഞ്ഞ സംഭവം 9:30 9:45 ഇനി. ഇപ്പോൾ നമ്മളിതേ മറൈൻ ഡ്രൈവിൽ ഇവിടെ ടെൻ്റ് അടിച്ച് ഇതേ ഷൂവെല്ലാം അഴിച്ചിട്ട് കിടക്കാൻ നിൽക്കുവാണ്. സംഭവം നോക്കി മണ്ട ഇപ്പോഴാണ് പറയണേ പൊലിച്ച് 4 മണിക്കാണ് ഓട്ടം. അതുവരെ അതിൻ്റെ ഐഡിയ ഇല്ലേ. ഇനി നമ്മൾ റൂമൊക്കെ തപ്പി നടന്നു, അപ്പോഴൊന്നും ഓൻ പറഞ്ഞില്ല പൊലിച്ച 4 മണിക്കാണ്. ഇപ്പം നേരെ മറൈൻ ഡ്രൈവിൽ എത്തിയതിൻ്റെ ശേഷം ഓൻ പറയണേ അവിടെ ആരോ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാമ്പി. അപ്പോൾ നമ്മൾ ഈ ഒരു പാലം, ഈ പാലം എല്ലാവരും കണ്ടിട്ടുണ്ടാവും മറൈൻ ഡ്രൈവ്. ഇതിൻ്റെ മുകളിലാണ് ടെൻ്റ് അടിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടേക്ക് ഫേസ് വെച്ച് ഇങ്ങനെ ഓപ്പൺ ആക്കിയപ്പോൾ നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മളിവിടെയാണ് കിടന്നുറങ്ങണേ. അപ്പോൾ സൽമാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏർലി മോർണിംഗിലുള്ള ആ ഒരു വിഷ്വലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിനി. ഇതിൻ്റെ തലയണ ഷർട്ട് അഴിച്ച് അവിടെ വെച്ച് ഓന് ചവിട്ട് ക്യാമറ ചവിട്ടി ചെള്ളക്കണം കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് ചാമ്പലാ. എനിക്ക് കറക്റ്റ് ഒരു ദിവസം എന്നും ഞാൻ മുടങ്ങാതെ 8 മണിക്കൂർ ഉറങ്ങണ ഞാനാ. ഇന്നിപ്പോൾ ഇന്ന് 10 മണിക്ക് ഉറങ്ങിയാണ്ട് ഇനി എന്താ പറയുക 4 മണിക്ക് നീച്ചണോ. അതാണ് ഓരോരോ കഷ്ടം. ഓൻ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല പെരേന്ന് എന്ത് രാത്രിയാണ് അല്ല പൊലിച്ചക്ക് 4 മണിക്ക് നീക്കണമെന്നൊന്നും.
കേടുന്നോട് ചാത്ത
ഞാൻ വിചാരിച്ചു ഓഫീസർമാരൊക്കെ ഓണായി വരണമെങ്കിൽ രാവിലെ 8 മണി 9 മണി പോലെ. അപ്പം അതുവരെ കിടന്നുറങ്ങിക്കൂടെ എന്നൊക്കെ വിചാരിച്ച് വൈബാക്കി പോന്നേനി. ഇപ്പം അവസ്ഥ ഇതാണ്. അപ്പോൾ ടെൻറ്റിൻ്റെ പുലർച്ചത്തെ അതിരാവിലത്തെ വ്യൂ പോലും കാണാൻ പറ്റില്ല. എന്തായാലും ഞാൻ കിടന്നുറങ്ങാണ്. ആരെയാ നമുക്ക് പവർ ബാങ്ക് എന്നാ പോരെ? സൽമാനെ കണക്ടറൊക്കെ എൻ്റെ അടുത്തില്ലേ? പറയടോ. ചെക്കങ്ങ് പവർ ബാങ്ക് എടുത്ത് കൊടുക്കട്ടെ. ഇതാണ് എൻ്റെ ബാഗ്. ഞാൻ ഈ ഒരു പേര് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. എന്തിനാണാവോ ഇട്ട ഡ്രസ്സ് തന്നെ മതിയേനി.
ഈ കെടുക്കണ മറ്റേ ഇതിലിടാ.
കെടുക്കണതോ യൂട്യൂബിലിടും. വ്ളോഗ് എന്ന് പറഞ്ഞാൽ എല്ലാം വേണം. എന്നാ പവർ ബാങ്ക് അതേമാതിരി ഇങ്ങോട്ട് തരണേ, അവിടെ ഇവിടെ ഇട്ട് പോവരുത്. അന്തമില്ലാത്താണ്. ഇന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോ ബൈക്കൊക്കെ പാർക്ക് ചെയ്താണ്ട് ആള് പാഞ്ഞു പോയിന്. ബൈക്കിന്റെ കവറിന്റെ ഉള്ളിലാണ് ആളെ ഫോണ്. എന്നിട്ടാ സെക്യൂരിറ്റി കൂക്കി വിളിച്ച് കൊടുത്ത്. അതാണ് അവസ്ഥ. അന്തെന്ന് പറഞ്ഞ സാധനമില്ല, കിളി പോയിണ്. നമുക്ക് കിടന്നാലോ? കിടന്നാലോ പറഞ്ഞേ. ഇജ്ജ് എന്താ പറഞ്ഞ വിളിച്ച്? അങ്ങ് കിടില വ്ളോഗ് ഉണ്ട്. ചാർജർ ഉണ്ടോ? നമുക്ക് ഉറങ്ങിയാലോ? ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞാണ്ട്. എനിക്ക് നല്ല ഉറക്കുണ്ട്, ക്ഷീണുണ്ട്, നല്ല ക്ഷീണുണ്ട്.
ഫോണാവില്ലല്ലോ.
ഞാൻ എന്നാ വിചാരിച്ചു രാവിലെ നീച്ച് മറൈൻ ഡ്രൈവ് ഡ്രൈവിലെ രാവിലത്തെ വൈബൊക്കെ ഞാൻ ആസ്വദിച്ചിരിക്കാന്നൊക്കെ വിചാരിച്ചു. എന്റെ ചാർജറിന്റെ കുഴപ്പടാ. ഇപ്പോഴോ പേരുണ്ടോ? ഇല്ല, സാധനം ചാർജൊക്കെ ഫുള്ളാണ്. ഞാൻ ഒന്ന് കുത്തിട്ടാണ്. എന്റെ കേബിളിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ട്. തിരിച്ചു കുത്തി നോക്കി കേബിള്. ഗായ്സ്, അങ്ങനെ നമ്മൾ അതിരാവിലെ തന്നെ എണീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. സമയം എത്രയായി സൽമാനെ? 3:30 ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു മറൈൻ ഡ്രൈവിലൂടെ. നമ്മൾ കാണാത്ത പല കാഴ്ചകളും ഇന്ന് കണ്ടു അല്ലേ സൽമാനെ? സൽമാനെ ഇത് മുണ്ടാത്തേ. നമ്മൾ പല വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടാണ് ഇന്ന് ഉണർന്നത് അല്ലേ? ഇവിടെ ഗേയാളൊക്കെ ഉണ്ടിനി ഗൈസ്. അതേമാതിരി കുറെ ഒമ്പതാളും കുറെ കപ്പിൾസാളും ഈ സമയത്ത് ഇവിടെ വന്നാണ്ട് വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വീട്ടിൽ
ഇതൊന്നും ഇടലട്ടോ, തലക്കൊക്കെ
അതാ ആരാ നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ ഓപ്പണായി പറയണം. അതാണ് വ്ളോഗ്. നമ്മൾ ആൾക്കാരൊന്നും കാണിച്ചു കൊടുത്തില്ലല്ലോ. നമ്മളങ്ങനെ സംഭവങ്ങൾ ഇവിടെ കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. വ്യത്യസ്തമായ കാഴ്ചകൾ വ്യത്യസ്തമായ സ്ഥലത്ത് നമ്മൾ കാണും. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വീഡിയോ കാണുന്നവരോട് പറയണം. അതാണ് അവൻ്റെ ഓട്ടത്തിൻ്റെ പോയിന്റ്. മോനിതേ ഗൂഗിൾ മാപ്പ് നോക്കുന്നുണ്ട്. അത് നോക്കി ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടെ എവിടെയാണ് അതിൻ്റെ ആ ഒരു ജസ്റ്റ് നമ്പർ കട്ടിഞ്ഞ് ഇനി രാവിലെ പൊളിച്ച് 4 മണിക്ക് തന്നെ നമുക്ക് ഓടണം. ഗൈസ്, അങ്ങനെ പാരകോട്ടൻ നമ്മളെ പുറത്ത് നിർത്തി ഓടാൻ പോയിരിക്കുന്നു.
Ceramic plates are being used for food. Non-plastic posters have been displayed and all signages are made of cloth. We appeal to all the runners to be conscious and not throw wrappers, cups onto the roads. Request you to keep it for yourself and throw them into the nearest aid station. Carries the fragrance of history and the spirit of Kochi. We have a few announcements to be made. There are baggage counters at the ground, precisely to say on my left side. All the very best runners.
guys, ഞാൻ വിചാരിച്ച കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നഴ്സറി സ്കൂളൊക്കെ വിട്ട മാതിരി ഒരു ലോഡുണ്ട്.
All the very best runners.
2 മിനിറ്റൊക്കെ ഇതേമാതിരി പോകണം.
We'll see you right here after your run.
ഇപ്പോഴും ആള് ഫിനിഷ് ആയിട്ടില്ല. ഇപ്പോഴും ഫിനിഷിംഗ് പോയിന്റ് അവിടെ കടന്ന് കുറെ ആൾക്കാർ പോണുണ്ട്. അത്രയ്ക്ക് ആളുകളുണ്ട് കേട്ടോ ഇതിന്.
All the best runners.
Stay safe, run safe, have a happy run.
ഇന്ത്യൻ്റെ പല ഭാഗത്തുനിന്നും ആൾക്കാരുണ്ടെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. ഞാൻ അതിനിടയിൽ പള്ളി പോയി നിസ്കാരമെല്ലാം കഴിച്ച് കിടന്നുറങ്ങി കുറച്ച് സമയം. സൽമാൻ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ നമ്മൾ ഇവിടെയാണ് ടെൻ്റ് അടിച്ചത്, ഈ ഒരു പാലത്തിന് മുകളിൽ. സൽമാനെ കാണുമോ നോക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാണുമായിരിക്കുമോ, ഒരു ഐഡിയ ഇല്ല. അവന് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു, പക്ഷെ അവൻ്റെ കയ്യിൽ ഫോണും ഇല്ല. നമ്മളെ സൽമാൻ വരുന്നു. ഇതേ കണ്ടോ സൽമാന്, സൽമാൻ ദേ വരുന്നു, ഓടി വരുന്നു. ഗൈസ്, അങ്ങനെ നമ്മളെ സൽമാൻ്റെ ആ ഒരു പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് അവൻ ഇതേ വാഷ്റൂമിൽ പോയാണ് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ ബോട്ടിലോട്ടൊക്കെ ഇങ്ങനെ ഇതുപോലെ വന്ന് കയറാനൊക്കെ ഉള്ള സംഭവമുണ്ട്. അപ്പോൾ ഇതിന് ഇനി ആരെങ്കിലും ചീത്ത കേൾക്കുമോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ കയറിയാണ്. ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം എന്തായാലും അവൻ്റെ പരിപാടീസെല്ലാം കഴിഞ്ഞു. അവന് ജസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി വന്നതാണ്. അവന് എന്താ പറയുക, ഫസ്റ്റ് അടിക്കണം എന്നൊക്കെ നമ്മളൊരു ആവേശത്ത് പറഞ്ഞാണ്. പക്ഷേ ഫസ്റ്റ് അടിച്ചിട്ടൊന്നുമില്ല. അതുപോലെ ഫസ്റ്റ് അടിക്കും എന്ന് വിചാരിച്ച് ഉറപ്പിച്ച് വന്നതല്ല. അതുപോലെ എന്താ പറയുക, ഫസ്റ്റ് മാക്സിമം ട്രൈ ചെയ്യും, അതുപോലെ കിട്ടുമെന്ന് ഉറപ്പിച്ച് വന്നതൊന്നുമല്ല. അവൻ പിന്നെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാരത്തോൺ ഓടിയിട്ടുള്ള ഒരു ലോട്ട് ഓഫ് മാരത്തോണിന് പങ്കെടുക്കുക എന്നുള്ള രീതിക്ക് അവനിങ്ങനെ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഫോർട്ട് കൊച്ചി അല്ലാട്ടോ, വൈപ്പിനല്ല, എന്താ അങ്ങോട്ട് പറയാം, ആ മറൈൻ ഡ്രൈവിലാണുള്ളത്. അപ്പോൾ ഇനിയുള്ള പ്ലാൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ബോട്ടിന് തന്നെ നേരെ ഫോർട്ട് കൊച്ചി പോകണം. എന്നിട്ട് അവിടെ ചുമ്മാ കറങ്ങി നടക്കണം. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു ട്രെയിൻ ഉണ്ട് 1:30-ക്ക്, ആ ഒരു ട്രെയിനിൽ തിരിച്ച് പോകണം. അതാണ് പ്ലാൻ. അപ്പോൾ എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇട്ട ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂട്, വെയിൽ വന്നപ്പോഴേ ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പ് ആയപ്പോൾ ഞാൻ ഡ്രസ്സ് ഇങ്ങനെ മാറ്റിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പ്ലാന്. അപ്പോൾ എന്തായാലും ഞാൻ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. This is Parikuttan. പോ പാരിക്കുട്ടാ, അവിടെ എപ്പോഴും ബോട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് 1:30 ട്രെയിനിന് പോവാം.
അവിടെ
അതെന്താ അറിയോ, 1:30 ട്രെയിന് തിരക്കുണ്ടാവില്ല.
1:30 ട്രെയിനോ ഓടുന്നു, അത് കാണാൻ നേരം കിട്ടുന്നില്ല.
1:30 ഞാൻ പറഞ്ഞുതരാം.
പൊയ്ക്കോടുന്നേ.
1:30 ട്രെയിന് ഞാൻ നോക്കി, ബാത്റൂം പോയപ്പോൾ ഞാൻ ഫുള്ള് നോക്കി.
1:30 ട്രെയിൻ ഉണ്ടോ നോക്കിയാ മതി.
1:30 ട്രെയിനിൻ്റെ പ്രത്യേകത എന്താ അറിയോ, 1:30 ട്രെയിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്, സ്റ്റാർട്ടിങ് ട്രെയിനാണ്. എറണാകുളം ജംഗ്ഷൻ തൊട്ട് ഡൽഹി വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ അത് ഞങ്ങളിതേ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു മറൈൻ ഡ്രൈവിലൂടെ. മറൈൻ ഡ്രൈവ് അതിരാവിലെ 8 മണി സമയത്തുള്ള കാഴ്ചയാണത്. അത്രയ്ക്ക് ഓണായിട്ടില്ല, ഓണായി വരുന്നേ ഉള്ളൂ, ആളുകളെല്ലാം വരുന്നേ ഉള്ളൂ. സൽമാനു കഴിഞ്ഞോ ഓടിയിട്ട് എങ്ങനെയുണ്ട്?
ഓടിയിട്ട് നല്ല സുഖം. ഇജ്ജ് വാ, അടുത്ത മാരത്തോൺ.
അടുത്ത മാരത്തോൺ എനിക്ക് ഓടാൻ പറ്റൂലല്ലോ ഇനി, എനിക്കല്ലേ ഓടാൻ പറ്റുക. ഇത് കുറേ മുന്നേ രജിസ്റ്റർ ചെയ്യാൻ എന്നെ കൊണ്ടൊന്ന് വയ്യ മോനെ. എങ്ങനെയുണ്ട് ഓടിയിട്ട്, എങ്ങനെയുണ്ട്, എന്താ എക്സ്പീരിയൻസ് പറയും.
എന്റെ രണ്ട് കാൽമ രണ്ട് വെട്ടുകല്ല് എടുത്ത് കയറ്റി വെച്ചത്.
എന്തൊക്കെ പറയണ്ട, ഒന്നും മനസ്സിലാവണില്ല. നമ്മൾ ഇതിലല്ലേ പോയ സൽമാനെ?
എന്ത് കല്ല്?
കല്ലുകൾ പഞ്ചര മോനെ വിളി.
പഞ്ചരവർണ്ണ കല്ലോ?
ആ, മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് സാബിത്ത്.
സാബത്ത് എന്ന് സബ്സ്ക്രൈബ്
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹായ് പറഞ്ഞാണ്, ഒരു ഹായ് പറഞ്ഞാണ് ക്യാമറയിൽ.
ഇങ്ങനെ ആര്?
ഇവിടെ ഒരു ഹായ് പറഞ്ഞാണ്.
നീ എൻ്റെ ഫോട്ടോ എടുക്കരുത്.
ഫോട്ടോ എടുക്കാൻ പറ്റൂല.
അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഫോട്ടോ എടുത്താൽ ഞാൻ കണ്ടമാനം കിടക്കാറുണ്ടെങ്കിൽ തെണ്ടികൾ ആരെങ്കിലും ഇട്ട് കൊടുത്താൽ അവരെ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അന്വേഷിച്ചു വരും. ചെക്കും പേപ്പറൊക്കെ കൊടുത്തേക്കണേ. ഞാൻ ജയിലിൽ കൊണ്ട് പേലാണി കൊടുക്കാനുമില്ല. നീ എന്നെ വിഷമിപ്പിക്കരുത്.
പഠിച്ചോനെ. ആ,
ഞാൻ നിനക്കൊരു മോതിരം തരാം, അതിൻ്റെ കാശ് കാട്ടെ. ഞാൻ മരുന്ന് മേടിക്കാം ബസ്സിൽ. നിൻ്റെ നാളെ ഒന്നും അറിയാമോ? നീ എങ്ങനെ പള്ളിയിലാ പള്ളിയിലാ പോണേ?
ഞാൻ പള്ളിയിൽ.
ദൈവം കാത്ത് നീ രക്ഷപ്പെട്ടു. നിനക്കൊരു കല്ല് തരാം. ആ വലത്ത് കയ്യാണ്
ആണോ?
അവിടെ ജോർജുട്ടി നീ ഞാനല്ല തന്നെ, അള്ളാഹു തന്നെ.
ഞാൻ ഇങ്ങനത്തെ മോതിരം ഇടാറില്ല.
നീ അങ്ങനെ ചിന്തിക്കും. നീ മുച്ചുമ്പള്ളിയിലല്ലേ പോണേ?
ആ,
ആ, നീ രക്ഷപ്പെട്ടു. നിന്റെ വീട് എവിടെ?
മലപ്പുറം.
മലപ്പുറം മഞ്ചേരിയൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരാ.
എന്ത് പറയുന്നു?
ഇല്ല, ഞങ്ങൾക്ക് പറ്റും. നല്ല കമ്പനിക്കാരാ.
എൻ്റെ അമ്മേനെ ആരെ പോയിക്കോടുന്ന് ആരെയും കൂടി. മൂപ്പര് കുറേ കടയൊക്കെ ഉള്ളതാണല്ലോ. മൂപ്പര് ആളുകൾ തിരഞ്ഞു വരും എന്നാ പറഞ്ഞു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. നമ്മളെ വീടൊന്നും അങ്ങനെ ആരും കാണൂല. പിന്നെ പ്രത്യേകിച്ച് മൂപ്പരെ പോലുള്ള ആപ്പാടെ 100-300 ആൾക്കാർ കണ്ടു ഈ വീഡിയോ ഒക്കെ അല്ലേ? നിങ്ങൾ പറയൂ, അത്രക്കല്ലേ കാണുള്ളൂ. ഒന്ന് പാരിക്കുട്ടനും ഒന്ന് നാഫിയും അല്ലേ? അല്ല അൽമ പറഞ്ഞ ഇന്നലെ സൽമ നല്ല റീൽ എടുക്കുമ്പോൾ പറയാം അല്ലേ ഇപ്പം എൻ്റെ വീഡിയോ ആരാ കാണുക? ഒന്ന് നാഫിയും ഒന്ന് പനും. ആപ്പാടെ 2 ലൈക്ക് 2 വ്യൂസൊക്കെ അല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ധൈര്യത്തിൽ പറയാറുണ്ട്. എന്തൊക്കെയോ വിളിച്ചറിഞ്ഞു. പിന്നെ വണ്ടിമ പോവായോണ്ട് അതൊന്നിട്ട് കിട്ടിയതുമില്ല. ഇവിടെ ഉണ്ടോ പുല്ലെല്ലാം പറിക്കുന്നു. ഹരിത കർമ്മസേന. ഇവിടെ ഇനി ഇന്നലെ നമ്മൾ ടെൻ്റ് അടിച്ചേ. ഇവിടെ ടെൻ്റ് അടിച്ച് ഉറങ്ങി നല്ല ഉറക്കമൊക്കെ കിട്ടി. രാത്രി 2 മണി 3 മണിയായപ്പോൾ, 2 മണിയല്ല 1 മണിയൊക്കെ ആയപ്പോൾ ഒരു തന്താൾ വന്നാണ്ട് ഇവിടെ കിടക്കാൻ പറ്റൂല, നീച്ച് പോയിക്കോളിന്ന് പറഞ്ഞു. ഈ തന്താണ്ടോ? തന്തല്ല, സൽമാനും സൽമാൻ പെട്ടെന്ന് നീച്ച് ടോപ്പ് ആയതുകൊണ്ട് എന്നോട് നീന്നൊക്കെ നീപ്പിച്ച. ഓന് ഓല് വന്നപ്പോൾ ഓലെ ടീമായ മാതിരി. എന്നിട്ടെന്താ, എന്നിട്ട് ഞാൻ അവിടെ തന്നെ കിടന്ന് കുറേ നേരം. കാരണം ഉറക്കത്തു നിന്നൊക്കെ വിളിക്കുക പറയുമ്പോൾ ടാസ്ക്കാണ്. ഓര് പറയണത് എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സാധനങ്ങളൊക്കെ ആരെങ്കിലും അടിച്ചാറ്റും, ഇവിടെ നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഓല് പറഞ്ഞു. നമ്മളെ സാധനം അടിച്ചാറ്റണതിന് നമുക്കില്ലാത്ത പേടി ഓൽക്ക്. നമ്മൾ കുറച്ച് നേരം നീച്ച് നിന്ന് പിന്നെ ഓല് പോയപ്പോൾ അവിടെ തന്നെ കിടന്നുറങ്ങി. അതുണ്ടായത്. ഓല് പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളോട് ബോട്ട് ചട്ടിയിൽ പോയി കിടന്നുറങ്ങാൻ. നമ്മൾ പിന്നെ ഇവിടെ തന്നെ കിടന്നുറങ്ങി. സൽമാനെ നമ്മൾ പിന്നെ ഇവിടെ തന്നെ കിടന്നുറങ്ങിയില്ല ഇന്നലെ. അതുണ്ടായത്. സൽമാൻ ഫുൾ ടയേർഡാട്ടോ. അതാണ് ഓനിങ്ങനെ ഓഫ് ആയിക്കണ്. ഓൻ 20 കിലോമീറ്ററിലോടി 2.5 മണിക്കൂർ കൊണ്ട് 20 കിലോമീറ്റർ ഒറ്റ പാച്ചിൽ. അതാണ് ഓൻ ഇങ്ങനെ നിൽക്കണേ. പിന്നെ ഇവിടെയോ ചെറിയ പൂച്ചക്കുട്ടി. ഇവിടെ ഓരോരോ മാർക്കറ്റുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആവുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. സൽമാൻ ദേ അവിടെ ഉണ്ട്. മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് 6 രൂപ ടിക്കറ്റ്, രണ്ടാൾക്ക് 12 അങ്ങനെയാണ് വരുന്നത്. സൽമാനെ അപ്പോൾ ഇതുവഴി കയറണം. ഈ ബോട്ടല്ല പോകുന്നത്, ഇതിന് തൊട്ടപ്പുറത്തുള്ള ബോട്ടാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിരിക്കുന്നു. ഇതേ നമ്മളെ പാരിക്കുട്ടൻ അവിടെ ഇരിക്കുന്നു. ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു. എനിക്കിങ്ങനെ ഇരിപ്പ് വേണമെന്നൊന്നുമില്ല, എന്തായാലും വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം എന്നാണ്. ഇത് കണ്ടോ, സ്പൾബറിന്റെ സ്പോട്ട് അവിടെയാണ്, സ്പൾബറിന്റെ സീറ്റ് അവിടെ. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പാരിക്കുട്ടൻ പാവാട്ടോ, അത് ഉറങ്ങാണ്, എന്തൊന്നും അറിയണില്ല. ഞാൻ ഇവിടെ പരക്കനെ നടന്ന് വീഡിയോ എടുക്കും അവിടെയും ഇവിടെയും, പക്ഷെ ആള് ഭയങ്കര ഉറക്കാ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ പുലർച്ചെ 4 മണിക്ക് എണീറ്റ് ഓടാൻ പോയി 20 കിലോമീറ്റർ ഓടി വന്ന് ഇരിക്കണ ഇരിപ്പാണിത്. 9:36 ആയിട്ടുണ്ട് സമയം. ആരിക്കുട്ടാ എങ്ങനെയുണ്ട് കായലൊക്കെ? എങ്ങനെയുണ്ട്? സെറ്റാണല്ലേ? ഇങ്ങനൊരു ഷോപ്പ് നമ്മളെ നാട്ടിലില്ലല്ലോ. ഗ്രാമ്പു, ഏലക്കായ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട്. ആ ഒരു ഐറ്റംസിലുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. Nice shop. ഈ ലൊക്കേഷൻ നോക്കുക. സ്റ്റോറി ഇട്ട് ആരൊക്കെ ലൈക്ക് അടിച്ചു നോക്കുക. ഇങ്ങോട്ടല്ലേ ഫോട്ടോ വെച്ച് നമുക്ക് ആരോടും ചോദിച്ചു നോക്കാം. ഗായ്സ്, നമ്മളെ പാരിക്കുട്ടൻ വീട്ടിലോട്ട് വിളിക്കുന്നു. അവൻ്റെ ഉമ്മ അവനെ വിളിച്ചു. അവനോട് ഫസ്റ്റ് കിട്ടിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓന് നമ്മളെ മറ്റേ കേട് തിന്നാണ്.
എന്ത്?
ഇതിന്റെ പേരെന്തേനി?
ആ
കേടാണോ? യോഗട്ട് കണ്ടാ, ഫ്രൂട്ട് യോഗട്ട്.
ചോറില്ലടാ. ഞാൻ കുറച്ച് കഴിഞ്ഞാ പോകും.
പാരിക്കുട്ടനൊക്കെ യോഗട്ട് കഴിച്ചോണ്ട് വീട്ടിൽ വിളിക്കാണ്. ഞാൻ വന്നിട്ട് ഇതുവരെ എൻ്റെ അമ്മ അങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. എന്നെ വിളിച്ചിട്ടില്ല. എത്രാമത്തെ വട്ടാറ പറയുന്ന വിളിക്കണേ? അതാണ് ഉമ്മമാര്. എൻ്റെ അമ്മ ഈ വീഡിയോ കാണുമെന്നാവും. എന്നൊക്കെ പെരേന്ന് ഒഴിവാക്കി. വല്ല 4-5 വിളി, ഫസ്റ്റ് കിട്ടിയോ സെക്കൻഡ് കിട്ടിയോ, ഫോട്ടോ എങ്ങനെ ഉണ്ട്. നമ്മളെ മേലെ കൂടെ ഒരു ഹെലികോപ്റ്റർ പോണത് കാണിച്ചാ കാണിച്ചാ. പോവല്ലേ പോവല്ലേ പോവല്ലേ. അയ്യോ പോയി, കാണുന്നുണ്ടോ? പോയിടോ പോയി. അപ്പൊ പാരിക്കുട്ടൻ എന്തേ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ഇരുന്ന് യോഗട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് പാരിക്കുട്ട യോഗട്ട്? പാരിക്കുട്ടൻ യോഗട്ടും പാട്ടാ അങ്ങോട്ടേക്ക് എവിടേക്കോ ഒളിപ്പിച്ച് വെച്ച് പോന്നിരിക്കുന്നു. ഇവന്റെ അവസ്ഥ മാനിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ആദ്യം ബിഗ് ബി ലൊക്കേഷൻ, ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്ന് ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്ന് ഇത് കഴിഞ്ഞിട്ട് നമ്മളെവിടെ പോകും? ഫോർട്ട് കൊച്ചി ബീച്ചിലും പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിക്കും വന്ന വഴിക്ക് തന്നെ. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതുവരെ പാരിക്കുട്ടൻ്റെ പുറം ഓടാൻ വന്നല്ലേ വെച്ചിട്ട് ഒന്ന് കാണാൻ വന്നതാണ്. വന്നാ കാണാണ്ട് പോവാൻ മോശമല്ലേ എന്ന് വെച്ചിട്ട്, മോശമല്ല, ഒരു റിഗ്രറ്റ് മനസ്സിൽ കണ്ടിട്ട് പോവാന്ന് കരുതിയിട്ട് വന്നതാണ്. സോ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് സമയം ഇവന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ട് പോകാം. നമ്മൾ ഈ ഒരു ചർച്ച് കാണാൻ വന്നതാണ്. ബട്ട് ചർച്ച് എന്താണ് ഇപ്പോൾ ആരാധന സമയം ആയതുകൊണ്ട് ഇന്ന് തുറക്കുന്നത് ഇത് 1 മണി തൊട്ടാണ്. 1 മണി ടു 5 മണി വരെയാണ് ഇന്നത്തെ സമയം. Because ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്, പ്രാർത്ഥനാ ദിവസമായതുകൊണ്ടും അവരുടെ ആരാധന സമയമായതുകൊണ്ടും നമുക്കെന്താ പറ്റിയില്ല, ഇന്നിവിടെ അകത്തോട്ട് കയറാൻ പറ്റിയില്ല. കുഴപ്പമില്ല, നമുക്ക് പുറത്ത് നിന്നാൽ തന്നെ ധാരാളം ഈ ഒരു പള്ളി കാണാനും ഇതിനും പറ്റി. സൽമാൻ ദേ ബിസിയാണ്. ഹാവോ ഞാൻ പറഞ്ഞില്ലേ, ഓനമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. ഓൻ്റെ അമ്മാൻ്റെ എന്താ പറയുക കുഞ്ഞിക്കുട്ടിയാണോ ഓൻ. സോ ഓനക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ആ ഒരു പള്ളി. നമ്മൾ തിരിച്ചു പോകുന്നു. സൽമാന്റെ പുതിയൊരു അറിവ് കണ്ടുപിടുത്തം. പറയൂ പറയൂ. അറിവല്ല, അറിവെല്ലാവർക്കും പകർന്നു കൊടുക്കണം എന്നാണ്. പറയ്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് കാല് കുത്തിയ ആരാണ്? കാല് കുത്തിയ Vasco da Gama.
Vasco da Gama.
വാസ്കോഡഗാമനെ അടക്കം ചെയ്തത് ചർച്ചിലാണ്.
നമ്മളിപ്പോ കണ്ട ചർച്ചിന്റെ ഉള്ളിലാണ്. അതാണ് സൽമാൻ പറഞ്ഞിട്ടുള്ളത്.
പിന്നെന്തത് 10 കൊല്ലത്തിന് ശേഷം പോർച്ചുഗീസുകാർ വന്നാണ്ട് എടുത്തു കൊണ്ടുപോയി, ഓരോ നാട്ടിൽ കൊണ്ടുപോയി.
ഓലെ നാട്ടിൽ തന്നെ കൊണ്ടുപോയി വാസ്കോഡ ഗാമനെ. അതെ, അതാണ് സൽമാൻ പറഞ്ഞ ചരിത്രം. അപ്പൊ എല്ലാവരും പുതിയൊരു അറിവ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു സൽമാനിലൂടെ. സൽമാന് ഒരറിവ് എന്തല്ല, ചെറുതല്ല അല്ലെ സൽമാനെ? അപ്പൊ അറിവുകളൊക്കെ എന്ത് ചെയ്യാ, എല്ലാവർക്കും ഇങ്ങനെ പകർന്നു കൊടുക്കാം. സൽമാൻ ആ കാര്യത്തിൽ അടിപൊളിയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് എത്തിയിരിക്കുന്നു. ഇവിടെ പന്നിയെ പോലുള്ള ഒരു പട്ടിയെ കണ്ടിരിക്കുന്നു. സൽമാൻ ദേ എന്താ പറയാ ഇവിടെ പട്ടിയെ നോക്കിയിരിക്കുന്നു. ഞാനിത് ഇവിടെ ഒരു കപ്പൽ പോകുന്നുണ്ട്, കപ്പലിനെ നോക്കിയിരിക്കുന്നു. ഇതേ കണ്ടോ കപ്പൽ, ഷിപ്പ് പോകുന്നുണ്ട്. ഷിപ്പിനെ നോക്കിയിരിക്കുകയാണ്. ഈ ഷിപ്പ് പോയിട്ട് ഇനി അതുവരെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് പതുക്കെ ഇങ്ങനെ പോവാന്ന് വിചാരിക്കുന്നു. സൽമാൻ ദേ ഇവിടെ ഇരുന്നിട്ടുണ്ട്. സൽമാൻ ഭയങ്കര ടയർഡെന്നാ പറഞ്ഞേ. സൽമാനെ കുറച്ച് വെള്ളം തരൂ. സൽമാൻ വെള്ളമില്ല, എത്താടോ നമുക്ക് വാങ്ങടോ അടുത്ത കടയിൽ നിന്ന് വെള്ളം കഴിഞ്ഞാല്. താടാ, ദാഹിക്കുന്നവന് വെള്ളം കൊടുത്താല് സ്വർഗത്തിലാ. എനിക്ക് തന്നെ നരകത്തിലാണല്ലോ. സൽമാന്റെ വെള്ളം. സൽമാനെ പാരിക്കുട്ടാ, ഞാൻ പറഞ്ഞേക്കുണ്ടോ ജി? ഇജ്ജ് എന്നാ അതേമാതിരി പോവാ? പറയണീ എന്ന് നമുക്ക് പാരിക്കുട്ടന്റെ അടുത്തോട്ട് പോവാം. പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ഇജ്ജ് എന്നാ അതേമാതിരി പോവാ? അതേമാതിരിയാന്ന് വെച്ചാൽ ഇത് അതേമാതിരി ഇത് അതേമാതിരി ലൈക്ക് അതുപോലെ എന്നാ പോവാന്ന് അവനോട് ചോദിച്ചിട്ട് പറഞ്ഞില്ല. ഇജ്ജെന്നാ പോവാ അതേമാതിരി? ഇപ്പൊ അടുത്തെങ്ങാനും ഉണ്ടാവോ? പറയടോ, ഒരു ബിരിയാണിക്കുള്ള വകുപ്പ് ഉണ്ടാവോ? ചോറിനുള്ള വകുപ്പ് ഉണ്ടാവോ ഇപ്പൊ അടുത്തെങ്ങാനും? എത്ര വയസ്സായി എനിക്ക്? 28 ആയില്ലേ? 28 29 വയസ്സായിക്കണോ എനിക്ക്. അപ്പൊ അടുത്തെങ്ങാനും ഉണ്ടാവും പ്രതീക്ഷിക്കണേ. കപ്പലിങ്ങനെ പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാളെ വന്നപ്പോഴും നമുക്കിതുപോലൊരു കപ്പലിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അത് പോകും വരെ നമ്മൾ നോക്കി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നേരെ കടയിൽ പോയിണ്. അപ്പൊ മിക്കവാറും ഈ സ്വീറ്റ് കോൺ വാങ്ങൂട്ടോ. ഈ സ്വീറ്റ് കോണിന്റെ ആളാണ്. സ്വീറ്റ് കോണോ? സ്വീറ്റ് കോണിന്റെ ആളാണ് സൽമാൻ. എന്നോട് കണ്ട് ചോദിച്ചാണ്ടില്ലേ ചോളം വേണോ? അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ഏകദേശം 4:30 ആ ഒരു സമയം, സെയിം ടൈം, ഇന്നലെ 4:30-ന് തിരിച്ചുള്ള ട്രെയിന് കണ്ടു. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലത്തെ ഈ ഒരു ഇന്റർസിറ്റി എക്സ്പ്രസ് സെയിം ഈ ഒരു ട്രെയിനിലാണ് പോയത്. ഇന്റർസിറ്റി എക്സ്പ്രസ് ഈ ഒരു ട്രെയിനിൽ പാലിക്കോട്ട റിസ്ക് എടുക്കാൻ തയ്യാറല്ലാതെ അവൻ അതിൽ നടന്നു വരുന്നു. ഞാനിതേ ഇതിലിങ്ങ് ക്രോസ് ചെയ്ത് വന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്നെത്തി. പാലിക്കുട്ടൻ ദേ അതുവഴി അതുവഴി അങ്ങനെ എന്താ പറയുക, അങ്ങനെ അങ്ങനെ വരുന്നു. എന്തായാലും നമ്മൾ പോകുന്നു നേരെ നമ്മുടെ വണ്ടിക്കകത്തോട്ട് അടുത്തോട്ട് പോകാം. അവനെന്തായാലും വന്നോളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുഡ് അടി തുടങ്ങാൻ വേണ്ടി പോവാണ്. മന്തി പലപ്പോഴും വിചാരിക്കും ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന്. പിന്നെ വിശന്ന് നിൽക്കുമ്പോൾ വേറെ വഴിയില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സൽമാനെ ട്രിപ്പ്? ഓട്ടം എങ്ങനെ ഉണ്ടായിനി? ഇപ്പൊ ഫുള്ള് ടയേർഡായി. ഇപ്പം ട്രിപ്പിന്റെ ഒരു മൂഡൊന്നും അവൻ കിട്ടിയിട്ടില്ല. അത് ട്രിപ്പിന്റെ മൂഡ് കിട്ടില്ല മീൻസ് നമ്മൾ കൊച്ചി മറൈൻ ഡ്രൈവ് പോയപ്പോഴും അതേമാതിരി ബോട്ട് കയറിയപ്പോഴും ആള് ഫുള്ള് ഉറക്കം തന്നെ. ഇനി ഓന് ഫുള്ള് ഒരു ടയേർഡ് ടൈപ്പ് ഇനി. പക്ഷെ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓന്റെ എന്താ പറയുക അപേക്ഷകൾ മാനിച്ച് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. 5:30-ക്കൊരു ട്രെയിനിനൊക്കെ പോകാന്നൊക്കെ ഇനി ആദ്യം വിചാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം ക്യാൻസൽ ചെയ്ത്. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ പറയും സൽമാനെ. Bye guys.
By.